നമസ്കാരം. എന്നാലും നമ്മുടെ അമ്പൂക്കാക്ക് ഈ ഗതി വന്നല്ലോ. പിണറായിസം തുലച്ചിട്ടേ ഇനി വിശ്രമമുള്ളൂ എന്ന് പ്രഖ്യാപിച്ചിറങ്ങിയതാണ്. ഇപ്പൊ അറിയണം ദേ
പി വി അൻവറിനെ ഇ ഡി അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അനധികൃത സ്വത്ത് സമ്പാദന കേസിലാണ് അൻവറിനെ ഇ ഡി അറസ്റ്റ് ചെയ്തതെന്നാണ് ആദ്യ ഘട്ടത്തിലെ വിവരം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട്, കുറേ ആ, കാലമായിട്ട് അദ്ദേഹം ഇ ഡിയുടെ ചോദ്യം ചെയ്യലിനും മറ്റും വിധേയമായിരിക്കുകയായിരുന്നു. ഇപ്പോൾ അറസ്റ്റ് തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്നാണ് അറിയുന്നത്.
കേട്ടല്ലോ, എന്തുകൊണ്ടാണ് ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കാൻ പറ്റാത്ത കാര്യമെന്ന് മനസ്സിലായല്ലോ. നാട്ടിൽ കിടക്കുന്ന മുഴുവൻ കള്ളക്കച്ചവടങ്ങൾ മുഴുവൻ നടത്തിക്കൊണ്ടിരുന്നിട്ട് ഇടതുപക്ഷത്തിന്റെ മറവിൽ അത് ചെയ്യാമെന്ന് കരുതി ആ കച്ചവടങ്ങൾ അങ്ങോട്ട് നടക്കാതെ വന്നപ്പോൾ അസംതൃപ്തനായി. പോലീസ് ഉദ്യോഗസ്ഥർ മുഴുവൻ ഞങ്ങളെ കള്ളക്കച്ചവടത്തിന് നേരെ ഡാൻസ് ഓഫ് എന്ന പേരിൽ അവിടെ പിടിക്കുന്നത് പ്രത്യേക താല്പര്യത്തോടു കൂടിയാണ്. അതിനെ അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടു. നടക്കണ കേസാണ്. ഇങ്ങനെയുള്ള കള്ളക്കച്ചവടം നടത്തി. ഒന്ന് ആലോചിക്കുക, ഇ ഡി ഇന്നിപ്പോ രാവിലെ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരുന്നു. നേരത്തെ ഇദ്ദേഹത്തിന്റെ വീടിൽ അപ്രതീക്ഷിതമായിട്ടുള്ള റെയ്ഡ് നടത്തിയതിനു ശേഷം തന്നെ അനധികൃത സ്വത്ത് സമ്പാദനമുണ്ട് എന്ന് കണ്ടെത്തി. സ്വാഭാവികമായിട്ടും അപ്പോൾ യു ഡി എഫിൽ നിൽക്കുന്നത് തന്നെയാണ് എന്തുകൊണ്ട് സുരക്ഷിതമെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അടുത്ത അധികാരത്തിൽ വരാൻ പോകുന്ന യു ഡി എഫ് ആണ് എൻ്റെ കള്ളപ്പണം മുഴുവൻ വെളുപ്പിച്ചെടുക്കാൻ നല്ല പ്രാപ്തിയുള്ളവരുള്ളത് യു ഡി എഫിനകത്താണ്. കാര്യം എങ്ങനെയാണ് ശബരിമല സ്വർണം പോലും വിൽക്കേണ്ട ആന്റിക്കുകൾ ഉള്ളത്, അമ്മാതിരി മുതലാളിമാരുള്ളത് ആരോടൊപ്പം മാത്രമാണ്? അത് കോൺഗ്രസിനൊപ്പമാണ്. അങ്ങനെയാണ് ഒരു ഷെൽ കമ്പനി, ഷെൽ കമ്പനി എന്ന് പറഞ്ഞാൽ പേപ്പർ കമ്പനി ഉണ്ടാക്കി അൻപത് കോടി രൂപ അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കും. കേവലം ഒരു എം എൽ എ ബിസിനസ്സുകാരനെന്നൊക്കെയാണ് പറയുന്നത്. ഷൗക്കത്ത് അലി വാപ്പാന്റെ മോനെന്നൊക്കെ പറയുമ്പോൾ ഒരു വാപ്പാന്റെ മോൻ ചെയ്തുകൊണ്ടിരുന്ന പ്രവർത്തനം എന്താണെന്നും ഒരു തൊഴിലാളി പാർട്ടിയുടെ ഭാഗത്ത് നിന്നിട്ട് ഒരു വാപ്പാന്റെ മോനും കള്ളപ്പണ ഇടപാട് നടത്താൻ പറ്റത്തില്ല. അങ്ങനെ കള്ളപ്പണ ഇടപാട് നടത്തിയ വ്യക്തിയെ ഇ ഡി കൈയോടെ പിടിക്കുമ്പോൾ യു ഡി എഫിലേക്ക് അങ്ങോട്ട് കയറിയതിന്റെ ഐശ്വര്യം അൻവറിന് വന്ന് ചേർന്നിട്ടുണ്ട്. എന്താണ് യു ഡി എഫിന് സംഭവിക്കാൻ പോകുന്നത്? ടീം യു ഡി എഫിലെ പിണറായി വിജയനെതിരെയുള്ള ഒരു വലിയ ആയുധമാണ്. ബേപ്പൂരിൽ മത്സരിക്കാൻ വേണ്ടി ബാറ്റണൊക്കെ കൊടുത്ത് നിർത്തിയിരുന്ന വ്യക്തിക്ക് ജയിലിൽ കിടന്ന് മത്സരിക്കാനുള്ള അവസരം ഉണ്ടാകാൻ പോവുകയാണ്. എന്തായാലും ഒരു കാര്യം നാട്ടുകാർക്ക് മനസ്സിലാക്കാം, എന്തുകൊണ്ടാണ് പി വി അൻവറിന് ഇടതുപക്ഷത്ത് നിൽക്കാൻ പറ്റാതെ പോയതെന്നും അദ്ദേഹത്തിന്റെ കൈവശമുള്ള പ്രവർത്തനങ്ങൾ എന്താണെന്നും അതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം അദ്ദേഹം നടത്തുന്ന പ്രവർത്തനങ്ങളെ ഒരു കാരണവശാലും ഈ പാർട്ടിക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല എന്നറിയിച്ചപ്പോഴും നേരത്തെ അദ്ദേഹം നടത്തിയിരുന്ന പല ബിസിനസ്സുകൾ, അതായത് അദ്ദേഹത്തിന്റെ വാട്ടർ തീം പാർക്കൊക്കെ ഉൾപ്പെടെ പലയിടങ്ങളിലും അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്തതെല്ലാം വലിയ സംശയാസ്പദമായിരുന്നു. അദ്ദേഹം എടുത്ത ലോണുകൾ, ഇതിനെല്ലാത്തിനും ഒരിക്കലും ഗ്യാരണ്ടി തരാൻ പറ്റില്ല. പണങ്ങൾ എടുത്തിട്ടുണ്ടോ അല്ലെങ്കിൽ അനധികൃതമായി പ്രകൃതി ചൂഷണം ചെയ്തിട്ടുണ്ടോ, ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ അതിനെതിരെയെല്ലാം നടപടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
തന്നെ സംരക്ഷിച്ചില്ല എന്ന നിലയ്ക്ക് എനിക്ക് പറ്റിയ ഇടം പഴയ കോൺഗ്രസ് തന്നെയാണ്. കരുണാകരനോടൊപ്പം നിന്ന കാലഘട്ടത്തിൽ എൻ്റെ ബിസിനസ്സൊക്കെ എത്ര തഴച്ചു വളർന്നതാണ്. പത്ത് വർഷം ഇവരുടെ ഭാഗമായി എൻ്റെ ബിസിനസ് തകർന്നു. ആ ബിസിനസ് ഇനി എനിക്ക് തിരികെ പിടിക്കണമെന്നുണ്ടായിരുന്നെങ്കിൽ അതിന് കോൺഗ്രസിനൊപ്പം നിന്നേ മതിയാകുള്ളൂ. പക്ഷേ എന്ത് ചെയ്യാം, നിർഭാഗ്യവശാൽ ആ കള്ളക്കടത്തിന്റെ സംഭവവികാസങ്ങളെല്ലാം ഇവർ ആനയിച്ചുകൊണ്ടുവരുന്ന ഇ ഡി തന്നെ കുരുക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിയപ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? പിണറായി വിജയനെ തകർക്കാൻ നടന്ന ഒരു വ്യക്തിയും കൂടി ഇതാ സ്വയം തകർന്നിരിക്കുകയാണ്. പിണറായിസം തകരും, പിണറായിസം ഞാൻ തകർക്കുമെന്ന് പറഞ്ഞ് പറഞ്ഞ് ഇപ്പോ എന്ത് സംഭവിച്ചു? അമ്പൂക്ക എന്ന കോൺഗ്രസിന്റെ വജ്രായുധം ദേ സ്വയം തകർന്ന് നാമാവശേഷമായ കാഴ്ച. ഇത്തരം ആൾക്കാരാണ് കോൺഗ്രസ് രാഷ്ട്രീയത്തിലൂടെ വളർന്നു വരുന്ന ചില കള്ളക്കച്ചവടക്കാരെന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് സാഹചര്യം. കോൺഗ്രസ് വിട്ട് ഇടതുപക്ഷത്തിനോടൊപ്പം സ്വതന്ത്രനായി, ഒരിക്കലും ഇടതുപക്ഷക്കാരനല്ല, പൊതു സ്വതന്ത്രനായി നിന്ന വ്യക്തി അദ്ദേഹം പിന്നീട് ഈ പാർട്ടി കൊണ്ട് താൻ വിചാരിച്ച രീതിയിലുള്ള കച്ചവടങ്ങൾ നടത്താൻ പറ്റില്ല എന്ന് തിരിച്ചറിഞ്ഞ് മടങ്ങിപ്പോകുമ്പോൾ ഇതാ അധികാരത്തിൽ വരാൻ പോകുന്നു, എൻ്റെ കച്ചവടം ബലപ്പെടുത്താൻ പോകുന്നു എന്ന രീതിയിലൊക്കെ സ്വപ്നം കണ്ടിരിക്കുമ്പോഴാണ് എട്ടിൻ്റെ പണി ബാക്കിൽ കൂടെ വന്നത്. എന്തായാലും അമ്പൂക്ക എന്ന എപ്പിസോഡ് ഇതോടുകൂടി ഇ ഡി കച്ചവടം പൂട്ടുന്ന സാഹചര്യത്തിലെത്തിയപ്പോൾ വരുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് എടുത്ത് പ്രയോഗിക്കായിരുന്ന ഒരായുധം ആദ്യമേ തന്നെ ഫൗളായി അല്ലെങ്കിൽ ഡിസ്ചാർജായി പോയിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത.